സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിന് സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ ടി വി പ്രോഗ്രാമിലേക്ക് അനുഗ്രഹീതരായ പ്രേക്ഷകരെ, ആദ്യം കേൾക്കുന്നവരും പല പ്രാവശ്യം കേട്ടിട്ടുള്ളവരുമായവരെ എല്ലാവരെയും എല്ലാവരെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതവും ഞങ്ങളുടെ ടീമിൻ്റെ വന്ദനവും കൈമാറുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും വീണ്ടും വീണ്ടും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. അതിനായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ദയവായി ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇത് ലൈക്ക് ചെയ്യുവാനായിട്ട് നിങ്ങൾ തയ്യാറാകുക. അനേകർക്ക് നിങ്ങൾ ലിങ്ക് അയച്ചു കൊടുക്കാനായിട്ട് ഒരുങ്ങുക. അത് ദൈവവേലയിൽ നിങ്ങളൊരു പങ്കാളിത്തമുള്ളവരായി മാറും. അതിനുവേണ്ടി പറയുന്നതാണ്. അനേകർ കേൾക്കട്ടെ, ലോകത്തിൻ്റെ ഗതി മാറുകയാണ്, സ്ഥിതി മാറുകയാണ്, യേശു സഭയെ ചേർക്കാൻ വരികയാണ്, അതിനെ ചൂളംവിളിയാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞതാണല്ലോ കഴിഞ്ഞ എപ്പിസോഡുകളിൽ. ഇന്ന് നമ്മൾ വായിക്കുന്നത് വെളിപ്പാട് പുസ്തകം പത്തൊമ്പതിൻ്റെ ആറാണ് വായിക്കുന്നത്. യേശു സ്ഥാപിക്കുന്ന പുതിയ ലോകം, യേശു സ്ഥാപിക്കുന്ന പുതിയ ലോകം, അതിലേക്കാണ് പോകുന്നത്. ആമേൻ, ആമേൻ, ആമേൻ. വെളിപ്പാട് പത്തൊമ്പതിൻ്റെ ആറ്.
അപ്പോൾ വലിയ പുരുഷാരത്തിന്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്.
ആ ആ
ഹല്ലേലൂയ! സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു.
മതി. ഇത് ഞാൻ ഒരിക്കൽ തൊട്ട് പറഞ്ഞതാണ്. അത് ഒരു പുതിയ ലോകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. എങ്കിലും അത് അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോയില്ല. ഇപ്പോൾ അതൊന്നുകൂടി വിശദീകരിച്ച് ഈ ലോകത്തിൻ്റെ ഗതിമാറ്റത്തെ സംബന്ധിച്ച് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ യേശു ഒരു പുതിയ ലോകം അവിടെ സ്ഥാപിക്കും. ആ സ്ഥാപിക്കും എന്ന വസ്തുത ദൈവം ലോകത്തോട് അറിയിച്ചു. യോഹന്നാൻ അപ്പോസ്തലന്റെ കയ്യിൽ ഈ അറിയിപ്പ് കൊടുത്തു. മുമ്പേ ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ, വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാടെന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയും പിതാവായ ദൈവം യേശു ക്രിസ്തുവിൻ്റെ കയ്യിൽ അത് കൊടുത്തെന്നും യേശു ക്രിസ്തു ദൂതൻ്റെ കയ്യിൽ കൊടുത്തെന്നും ദൂതൻ യോഹന്നാൻ്റെ കയ്യിൽ കൊടുത്തെന്നും യോഹന്നാൻ സഭയ്ക്ക് കൈമാറിയെന്നും അതോ സഭയെ അറിയിച്ചെന്നും അഞ്ചാമത്തെ കൈമാറ്റത്തിൽ സഭയ്ക്കകത്ത് എത്തിയെന്ന്, ആ കൈമാറ്റത്തിലെത്തിയ സംഭവത്തിൽ വരാൻ പോകുന്ന സഭയുടെ പ്രയാണം അഥവാ കർത്താവ് സഭയെ ചേർക്കുന്ന വിഷം വിധം അതാണ് വായിച്ചത്. അപ്പോൾ സഭയെ ചേർക്കുന്ന വസ്തുത വന്നപ്പോൾ, സമയം വന്നപ്പോൾ സ്വർഗത്തിൽ വലിയൊരു ആഘോഷം. ഇത്ര വലിയ ആഘോഷം സ്വർഗത്തിന് എന്തിനാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതെ, നീതിയായ, ന്യായമായ, സത്യമായ, നിർമ്മലമായ ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥ ഉണ്ടാകുമ്പോൾ അത് മേൽതൊട്ട് അടിവരെ എന്ന് പറഞ്ഞതുപോലെ എല്ലാവരും സന്തോഷിക്കുന്നു. ദൂതന്മാർ സന്തോഷിക്കുന്നു, സ്വർഗത്തിലെ മൂപ്പന്മാർ സന്തോഷിക്കുന്നു, സ്വർഗത്തിലെ സൈന്യം സന്തോഷിക്കുന്നു, അവർ ആർപ്പ് വിളിയിടുന്നു. അതിൻ്റെ ആഘോഷത്തിൻ്റെ വലിപ്പം അഥവാ അതിൻ്റെ സ്വഭാവം പറയുമ്പോൾ ആ വാക്യത്തിൽ നിങ്ങൾ കേട്ടു. ഇനി അത് ആവർത്തിക്കണമെന്ന് തോന്നുന്നില്ല, എങ്കിലും ആകട്ടെ. അവിടെ പറഞ്ഞത് ആമേൻ, വലിയൊരു പുരുഷാരത്തിൻ്റെ ആരവം പോലെ, പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ, തകർത്ത ഇടിമുഴക്കം പോലെ വലിയ ആഘോഷമുണ്ടായി. എപ്പോൾ? യേശു ഈ ലോകഭരണം ഏറ്റെടുക്കുവാൻ തയ്യാറായപ്പോൾ. ആ ഭരണകാലത്തിൻ്റെ സംഭവമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞതായതുകൊണ്ട് ഇപ്പോൾ അത് ആവർത്തിക്കുന്നില്ല. ആകട്ടെ, ആ യോഹന്നാൻ സുവിശേഷം ആറിൻ്റെ പതിനഞ്ച് ഒന്ന് നോക്കിയിട്ട് വരാം. യോഹന്നാൻ സുവിശേഷം ആറിൻ്റെ പതിനഞ്ച് പതിനെട്ടിന് മുപ്പത്തിയേഴും.
അവർ വന്നു തന്നെ പിടിച്ച് രാജാവാക്കുവാൻ ഭാവിക്കുന്നു എന്ന് യേശു യേശു അറിഞ്ഞിട്ട് പിന്നെയും തനിച്ച് മലയിലേക്ക് വാങ്ങിപ്പോയി.
ആ ആ യേശു രാജാവാകുമെന്ന് ജനിക്കുന്നതിന് മുമ്പേ തന്നെ പഴയ നിയമ ന്യായപ്രമാണ പുസ്തകങ്ങളുടെ താളുകളിൽ എഴുതിയിരിക്കുന്ന വസ്തുതയാണ്. ആ വസ്തുതയുടെ അടയാളത്തിലും ആ വസ്തുതയുടെ ദിശയിലും അറിയാം. അതുകൊണ്ട് യഹൂദന്മാർ യേശുവിനെ പിടിച്ച് രാജാവാക്കാൻ വന്നു. യേശു മനുഷ്യരാൽ രാജാവാകാൻ ഇഷ്ടപ്പെട്ടില്ല. യേശുവിൻ്റെ രാജാവാകുന്ന സമയം വന്നിട്ടില്ല. ഒരു രാജാവ് നീതിയോടെ വാഴുമെന്ന് പ്രവാചകനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സമയമായില്ല, സമയമായില്ല. രാജാവാക്കാൻ വന്നപ്പോൾ അവനവിടുന്ന് ഓടിപ്പോയി. യേശു അധികാരത്തിന് വേണ്ടി അധികാര കൊതിയുള്ളവനല്ല. അവൻ ആ വിധത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാനമാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു അംഗീകാരത്തിന് വേണ്ടി ആവശ്യമുള്ളവനല്ല. അവൻ ആരാണെന്ന് അവനറിയാം. അവൻ ആരാണെന്ന് അവനെ അറിയുന്നവർക്കറിയാം. അതുകൊണ്ട് യേശു രാജാവാകാൻ അന്നേരം മുതിർന്നില്ല. യേശു അവിടം വിട്ട് ഓടിപ്പോയി. ഒരിക്കൽ യേശു പീലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അവിടെ ഒരാൾ ചോദിച്ചു, നീ യഹൂദന്മാരുടെ രാജാവാണോ എന്ന്. ഇവിടെ തർക്കം ജനനം മുതൽ തുടങ്ങിയതാണ്. അവൻ യഹൂദന്മാരുടെ രാജാവ്, യഹൂദന്മാരുടെ രാജാവ് എന്ന് പറഞ്ഞുകൊണ്ട് പതിനെട്ടിന് മുപ്പത്തിയേഴിൽ അത് കാണാം. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടിന് മുപ്പത്തിയേഴിൽ
പീലാത്തോസ് അവനോട്, എന്നാൽ നീ രാജാവ് തന്നെയല്ലോ എന്ന് പറഞ്ഞതിന് യേശു, നീ പറഞ്ഞതുപോലെ ഞാൻ രാജാവ് തന്നെ.
ആ ആ ഞാൻ രാജാവ് തന്നെ.
സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് ഞാൻ ജനിച്ച്.
ആ മതി മതി, ഞാൻ രാജാവ് തന്നെ. ആ യേശു രാജാവ്. യേശു രാജാവ് ലോകഭരണം ഏറ്റെടുക്കുന്നപ്പോഴാണ് സ്വർഗത്തിൽ ഇങ്ങനെയുള്ള ആഘോഷവും വലിയ കോളിളക്കവും മുഴക്കവും ഉണ്ടായത്. അത് സന്തോഷത്തിൻ്റേതാണ്, ആനന്ദത്തിൻ്റേതാണ്, അത് വലിയ സംതൃപ്തിയുടേതാണ്. അങ്ങനെ ഉണ്ടായി. നീ യഹൂദന്മാർ രാജാവാണോ അഥവാ നീ രാജാവാണോ ചോദിച്ചപ്പോൾ നീ പറഞ്ഞതുപോലെ ഞാൻ രാജാവ് തന്നെ. അവൻ്റെ ജനനത്തിങ്കൽ ശാസ്ത്രജ്ഞന്മാരായ ജ്ഞാനികൾ രാജാവിൻ്റെ കൊട്ടാരമാകുന്ന ഹെരോദ രാജാവിൻ്റെ അരമനയിൽ ചെന്നിട്ട് ചോദിച്ചു, യഹൂദന്മാർ രാജാവായി പിറന്നവൻ എവിടെ? ഒരു രാജാവ് പിറന്നെന്നോ? ആ ഹെരോദ രാജാവിനത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല, വാക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഉടനെ താന് ആളയച്ച് യഹൂദ ശുശ്രൂഷകരായ മേധാവികളെ വരുത്തി, യേശു എവിടെയാണ് ജനിക്കുന്നത് ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടിയായിട്ട് അവർ പറഞ്ഞു, ബേത്ലഹേമിലെ ഭാഗത്ത്, ബേത്ലഹേം എന്ന സ്ഥലത്താണ് ജനിക്കുക, അവിടെ തന്നെയാണ് യേശു ജനിച്ചതും. ഓക്കെ, ഇത് കേട്ടപ്പോൾ ഇദ്ദേഹം ആകെ ഭ്രമിച്ചു. അനന്തരവനായിട്ടുള്ള അങ്ങയുടെ മകനാണ് രാജാവാകേണ്ടത്, ഇവിടെ വേറെ രാജാവിൻ്റെ കാര്യം കേൾക്കുന്നു. ഇദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഞാനത് വിശദീകരിക്കാൻ ഇപ്പോൾ മുതിർന്നാൽ ശരിയാ, എനിക്ക് സമയം തികയത്തില്ല. അതുകൊണ്ട് യഹൂദന്മാർ രാജാവായി പിറന്നവൻ എവിടെ എന്ന് വിദ്വാൻമാരെന്നാണ് അവരെ വിളിക്കുന്നത്. വിളിച്ച് വചനത്തിൽ കാണുന്നത് വിദ്വാൻമാരായവർ വന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ ഭ്രമിച്ചു. ആ രാജാവിനെ ഉള്ളിടത്ത് പോയി കാണാൻ അനുവാദം കൊടുത്തു, ഒരു ഓർഡറും നൽകി, തിരിച്ചു വരുമ്പോൾ ഇതിലെ വരണം, എനിക്ക് അവനെ പോയി കാണണം. സ്വോത്രം, സ്വോത്രം. സൂത്രവിദ്യ, തന്ത്രം, വ്യാജനയം. ആ വിദ്വാൻമാരോട് സ്വപ്നത്തിൽ ദൈവദൂതൻ പറഞ്ഞു, അതിലെ പോകണ്ട, അതിലെ പോകണ്ട. ഞാൻ പറഞ്ഞത് അത് പറയാനല്ല, ഒറ്റ കാര്യം പറയാൻ. ജനനം മുതൽ യേശു പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞാൽ യേശു ലോകത്തിൽ വാഴും, ഭരിക്കും. ഇത് ഉൾക്കൊള്ളാൻ ഭരണാധിമാർക്ക് ഭരണാധിമാന്മാർക്ക് കഴിയുന്നില്ല, കഴിയുന്നില്ല. അതുകൊണ്ടാണ് യെശയ്യാ മുപ്പത്തിരണ്ടിൻ്റെ ഒന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്, ഒരു രാജാവ് നീതിയോടെ വാഴും.
പ്രഭുക്കന്മാർ ചുറ്റിവരുന്ന അധികാരം നടത്തും. പ്രഭുക്കന്മാരെന്ന് പറഞ്ഞത് അവൻ്റെ സഭയെക്കുറിച്ചാണ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യമായതുകൊണ്ട് ആവർത്തന വിരസതയ്ക്ക് വേണ്ടി ഇനി മുതിരുന്നില്ല. അപ്പോൾ തന്നെ സ്തോത്രം, കർത്താവ് ഈ വാക്കുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ, ഈ വിഷയം പരിശോധിച്ച് നോക്കുമ്പോൾ വെളിപ്പാട് പത്തൊമ്പതിന് ഇരുപതൊന്ന് വായിച്ചേ. വെളിപ്പാട് പത്തൊമ്പതിന് ഇരുപത്.
മൃഗത്തെയും അതിന്റെ മുമ്പാകെ താൻ ചെയ്ത അടയാളങ്ങളാൽ മനുഷ്യരെ ചതിച്ച് മൃഗത്തിന്റെ മുദ്ര ഏൽപ്പിക്കുകയും അതിന്റെ പ്രതിമയെ നമസ്കരിപ്പിക്കുകയും ചെയ്ത കള്ളപ്രവാചകനെയും പിടിച്ചുകെട്ടി ഇരുവരെയും ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ ജീവനോടെ തള്ളിക്കളഞ്ഞു.
യേശു ഭരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് സമയം മൂന്ന് വ്യക്തിത്വങ്ങളെ തള്ളിക്കളഞ്ഞു. അധോലോകത്തിലെ കാരാഗ്രഹത്തിലിട്ട് അടച്ചു പൂട്ടി. ഒന്ന് കള്ളപ്രവാചകൻ, മറ്റൊന്ന് ലൂസിഫർ സാത്താൻ്റെ തലവൻ, മറ്റൊന്ന് ഈ ആത്മാവിനാൽ കാര്യങ്ങൾ വശീകരിക്കപ്പെട്ട് വഞ്ചിക്കപ്പെട്ട ആ സ്വഭാവമുള്ള ആത്മാക്കൾ. അങ്ങനെ കള്ളപ്രവാചകനും സാത്താനും അഥവാ അന്തിക്രിസ്തുവും ഇവരെ മൂന്ന് കൂട്ടരെയും കാരാഗ്രഹത്തിലിട്ട് അടച്ചു പൂട്ടി. ഞാൻ ചിലപ്പോഴിങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നേ? ചതിയനെ പൂട്ടാൻ പോവുക, അതിന് കെൽപ്പുള്ളവനും അധികാരമുള്ളവനും സാധ്യതയുള്ളവനുമായ തമ്പുരാൻ്റെ സ്ഥലത്ത് ഭാഗത്തുനിന്ന് സ്വർഗത്തിൽ നിന്ന് തന്നെ ആ പ്രവൃത്തി ചെയ്യും. അവനിവിടെ ഞാൻ ലോകത്തിൻ്റെ എല്ലാമാണെന്ന് പറഞ്ഞ് സഞ്ചരിച്ച് ധാരാളം പേരെ കൈവശപ്പെടുത്തി ഒരുപാട് ഒരുപാട് മതസന്ദേശങ്ങളുണ്ടാക്കി എന്തൊക്കെ ചെയ്തു. പക്ഷേ അവന് ആയുസില്ല, അത് നീളുകയില്ല, അതൊരുപാട് മുന്നോട്ട് പോവുകയില്ല. അവരെ അടച്ചുപൂട്ടി. ഞാൻ ആ വാക്യം വായിപ്പിച്ചത് അങ്ങനെ സമത്വസുന്ദരമായ ഒരു സമൂഹത്തെ, ലോകത്തെ ആക്കിത്തീർക്കുവാൻ നമ്മുടെ കർത്താവ് ഭരണമേറ്റെടുത്ത് കഴിയുന്നതിന് മുമ്പേ, ഏറ്റെടുക്കുന്നതിന് മുമ്പേ അങ്ങനെ വലിയൊരു കാര്യം അവിടെ സാധിച്ചെടുത്തു. ഇത് പറയാനാണ് ഇത് പറയാനാണ് ഞാനത് പറഞ്ഞത്. ദൈവത്തിന് സ്തോത്രം. സെഖര്യാവ് പതിനാലിൻ്റെ ഒമ്പതൊന്ന് വായിച്ചേക്കാം. സെഖര്യാവ് പതിനാലിൻ്റെ ഒൻപത്. സ്തോത്രം. കർത്താവ് അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.
യഹോവ സർവ്വഭൂമിക്കും രാജാവാകും.
ആ
അന്നാളിൽ യഹോവ ഏകനും അവന്റെ നാമം ഏകവുമായിരിക്കും.
അതെ, ഈ വാക്യം വായിപ്പിച്ചത് സകല ഭൂമിക്കും രാജാവാകാൻ ഒരു ഭരണാധികാരി വരുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. യേശു സ്ഥാപിക്കുന്ന പുതിയ ലോകം, ആ പുതിയ ലോകത്തിലേക്ക് വാഴുവാൻ, കൂടെ വാഴുവാൻ ഒന്ന് തിമോത്തിയോസ് രണ്ട് പതിനൊന്നിൽ പറയുമ്പോൾ, രണ്ട് തിമോത്തിയോസ് രണ്ട് പതിനൊന്നിൽ പറയുമ്പോൾ സഹിക്കുന്നെങ്കിൽ കൂടെ വാഴും, കൂടെ വാഴും. അപ്പോൾ യേശുവിൻ്റെ കൂടെ വാഴാനുള്ളവർ അവൻ്റെ ജനമാണ്, അവൻ്റെ സഭയാണ്, അവരുടെ അവർക്കുള്ള പദവിയാണ്, അവർക്കുള്ള ആ വാക്തത്വമാണത്. ശരി, അതുപോലെ ആ സാധ്യത ഉണ്ടാകട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ, അങ്ങനെ കർത്താവ് അതിനുവേണ്ടി അനേകർ ഒരുങ്ങാൻ ഇടയാകട്ടെ, ഇടയാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദാനിയേലിൻ്റെ പുസ്തകം രണ്ട് നാൽപ്പത്തിനാലും കൂടെ ഒന്ന് വായിക്കാം. ദാനിയേൽ രണ്ട് നാൽപ്പത്തിനാല്. ആമേൻ. കർത്താവ് സഹായിക്കട്ടെ യേശുവിൻ നാമത്തിൽ.
ഈ രാജാക്കന്മാരുടെ കാലത്ത് സ്വർഗസ്ഥനായ ദൈവം ഒരു നാളും നശിച്ചു പോകാത്തൊരു രാജ്യത്വം സ്ഥാപിക്കും.
ആ ആ
ആ രാജ്യത്വം വേറെ ഒരു ജാതിക്ക് ഏൽപ്പിക്കപ്പെടുകയില്ല.
നശിച്ചു പോകാത്ത ഒരു രാജ്യത്വം സ്ഥാപിക്കും എന്ന് ബി സി കാലയളവിലെ ആറാം നൂറ്റാണ്ടിൽ ദാനിയേൽ എന്ന ദൈവമനുഷ്യനെ കൊണ്ട് രാജാവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ആ രാജാവ് നെബൂഖദ്നേസറായിരുന്നു. ഇത് കേട്ടപ്പോൾ രാജാവ് ദാനിയേലിൻ്റെ കാൽക്കൽ വീണെന്ന് ഞാനിതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ആ കാൽക്കൽ വീണ് ഈ രാജാവ് ദാനിയേലിനെ നമസ്കരിച്ചു. അവൻ അനുകൂലമായൊരു കൽപ്പന പുറപ്പെടുവിച്ചു. അവൻ രാജ്യത്തിൻ്റെ അധികാരസ്ഥാനം അവന് നൽകി. അങ്ങനെ പോകട്ടെ ആ കാര്യം. ഇവിടെ നമ്മുടെ ചിന്ത യേശു സ്ഥാപിക്കുന്ന പുതിയ ലോകം, ആ പുതിയ ലോകത്തിൽ പ്രവേശിപ്പാൻ ഇവിടുത്തെ വോട്ടർമാരാരും തടയാതെയും ഇവിടുത്തെ പാർട്ടിക്കാരും മുടക്കാതെയും വിലക്കാതെയും നിങ്ങൾക്ക് തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? ഞാൻ ചിന്തിക്കുകയും ചിലപ്പോഴൊക്കെ ഓരോരുത്തരോടായി പറയുകയും ചെയ്യാറുള്ളത്, അമ്പത് വർഷമെന്ന നൈമിഷികമായ കാലം, ഇപ്പോൾ അമ്പത് വർഷം ഇനി ഉണ്ടെന്നല്ല, ഒരാൾക്ക് പരമാവധി ലഭിക്കാവുന്ന ഒരു അൻപത് വർഷം, അതിനുവേണ്ടി അക്കമില്ലാത്ത നാളുകളായിരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ പങ്കാളിത്തത്തിൽ നിന്ന് നിങ്ങൾ എന്തിനു അന്യപ്പെടണം? അന്യപ്പെടണം. ആർക്കാണ് ദൈവരാജ്യമെന്നും അതിൻ്റെ അന്ത്യം എന്താണെന്നും അല്ലെങ്കിൽ അതിൻ്റെ അവസാനം എപ്പോഴാണെന്നും എല്ലാം ബൈബിളിൽ എഴുതിയിട്ടില്ലേ? അതിന് അന്ത്യമില്ലാത്ത നാളുകളാണ്, അക്കമില്ലാത്ത നാളുകളാണ്. അത്രയും അതി സുദീർഘമായ കാലഘട്ടത്തെ, ആ നന്മയെ അനുഗ്രഹത്തെ തടയാൻ വേണ്ടി അല്ലെങ്കിൽ തടുക്കാൻ വേണ്ടി കളയാൻ വേണ്ടി സാത്താൻ്റെ പണിയാളുകളായി പിണയാളികളായി നടക്കേണ്ടതുണ്ടോ? നടക്കേണ്ടതുണ്ടോ? മനുഷ്യർ പറയുന്നത് കേട്ട് ദൈവം പറയുന്നതിനെ തള്ളിക്കളയണമോ?
എന്നോട് ചോദിപ്പീൻ, ഞാൻ പറയും, ദൈവം പറഞ്ഞു കേട്ട് മനുഷ്യർ പറഞ്ഞതിനെ ഞാൻ തള്ളിക്കളഞ്ഞു. ആ എൻ്റെ കുടുംബക്കാരും ചാർച്ചക്കാരും അതുപോലെ എൻ്റെ മുൻ മതക്കാരും ഒക്കെ പറഞ്ഞത് കേട്ട് ഞാൻ നിന്നില്ല, ഞാൻ തള്ളിക്കളഞ്ഞു തള്ളിക്കളഞ്ഞു. കാരണം ഇത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. വ്യക്തിപരമായ കാര്യത്തോടുള്ള ബന്ധത്തിൽ എൻ്റെ ആത്മരക്ഷ നോക്കേണ്ട ചുമതല എനിക്കുള്ളതാണ്. അത് ഭാര്യയുടെ പക്കലില്ല, മാതാപിതാക്കളുടെ പക്കലില്ല, മക്കളുടെ പക്കലില്ല, സഭക്കാരുടെ പക്കലില്ല. പിന്നെ എവിടെയാണുള്ളത്? കർത്താവിലാണുള്ളത്. അത് കർത്താവിലുള്ളതിനെ ഞാൻ എൻ്റേതാക്കി മാറ്റി, എൻ്റേതാക്കി മാറ്റി. എന്താണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. യേശു സ്ഥാപിക്കുന്ന പുതിയ ലോകം കഴിഞ്ഞാൽ പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ യെരൂശലേം, പുതിയ മനുഷ്യർ, പുതിയ സംവിധാനങ്ങൾ. നോക്കുക, നോക്കുക. വെളിപ്പാട് പുസ്തകം അവസാനിപ്പിക്കുന്ന അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പഴയ നിയമത്തെ മലാഖി പ്രവചനം അവസാനിപ്പിക്കുന്നത്. ചുള പോലെ കത്തുന്നൊരു ദിവസം വരും, ദുഷ്പ്രവൃത്തിക്കാരെല്ലാം താളടിയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രത്യാശയ്ക്കോ ആശയ്ക്കോ വകയില്ലാതെ വഴിയില്ലാതെ ആ മുപ്പത്തിയൊമ്പത് പുസ്തകം മടക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം മുതൽ വെളിപ്പാട് പുസ്തകമാകുന്ന ഇരുപത്തിയേഴാമത്തെ പുസ്തകം മടക്കുമ്പോൾ, അവസാനിപ്പിക്കുമ്പോൾ പ്രത്യാശയുടെ തീരത്തേക്ക് മനുഷ്യരെ കാന്തം ഇരുമ്പിനെ വലിച്ചടുപ്പിക്കുന്നത് പോലെ വിശ്വസിക്കുന്നവരെ ആ സ്ഥിതിയിലേക്ക് അവരെ ഒരുക്കുകയാണ്. എന്താണ് ഞാൻ പറഞ്ഞത്? ദൈവരാജ്യത്തിലേക്ക്, പുതിയ ലോകത്തിലേക്ക്, പുതിയ ആകാശത്തിലേക്ക്, പുതിയ ഭൂമിയിലേക്ക്, പുതിയ സംവിധാനത്തിലേക്ക്, പുതിയ സ്വഭാവത്തിലേക്ക്, പട്ടിണിയില്ലാത്ത, രോഗമില്ലാത്ത, മരണമില്ലാത്ത, കലഹമില്ലാത്ത, അങ്ങനെ സമുദ്രം പോലും ഇല്ലാത്ത നല്ല നാട്ടിലേക്ക്, നല്ല കാലത്തിലേക്ക് വിളിച്ചിരിക്കുമ്പോൾ, കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ, വചനം സത്യമാണെന്ന് മനസ്സിലായപ്പോൾ, അത് സാധ്യമാണെന്ന് ബോധ്യം വന്നപ്പോൾ പഞ്ചപുച്ഛമടക്കി പിതൃപാദപീഠെ താണ് അവർ അവിടത്തോട് പറഞ്ഞു, കർത്താവേ എന്നെയും കൂടെ, എന്നെയും കൂടെ അതിൽ ചേർക്കണമേ, ചേർക്കണമേ. സ്തോത്രം, സ്തോത്രം. മുമ്പൊരിക്കൽ പറഞ്ഞതുപോലെ യേശുവിനോട് വീര്യപ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല എന്ന് യേശുവിനെ കുറിച്ചൊരു വാക്ക് പറയാൻ പാടില്ല. പക്ഷേ അവിടെ ഉണ്ടായ ഒരു സംഭവമാണ് അത് എഴുതിയത്. എന്തുകൊണ്ട്? അവരുടെ അവിശ്വാസം ഹേതുവായി എന്നതുപോലെ എൻ്റെ അവിശ്വാസം ഹേതുവായി എൻ്റെ നന്മ നല്ല നഷ്ടപ്പെടരുത്. വിശ്വാസത്തിൻ്റെ ഉറ്റ ശത്രു അവിശ്വാസമാണ്. വിശ്വാസത്തിൻ്റെ രണ്ടാം ശത്രു സംശയമാണ്. വിശ്വാസത്തിൻ്റെ ശത്രുക്കളിൽ പ്രധാനപ്പെട്ട ഒരു ശത്രു പിശാചാണ്.
അത് കേട്ട് ആമേൻ പറഞ്ഞ് തുള്ളിച്ചാടി അതും ഇതും ഘോഷിച്ച് നടന്ന് ദൈവരാജ്യം നഷ്ടപ്പെടുത്താതെ, നരകരാജ്യത്തിലേക്ക് യാത്ര തുടരാതെ നാശത്തിലേക്ക് പോകുന്നവർ അനേകരും അതിലേ പോകുന്നവർ ധാരാളവും ആയിരിക്കുമ്പോൾ ജീവങ്കിലേക്ക് പോകുന്നവർ ചുരുക്കവും അതിലേ പോകുന്നവർ ഞെരുക്കത്തിലും കൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാകാനിടയാകട്ടെ. പ്രിയരെ, പറഞ്ഞു വന്ന കാര്യം, യേശു സ്ഥാപിക്കുന്ന പുതിയ ലോകം, നിങ്ങളാ ലോകത്തിൽ പങ്കാളികളാകുന്നുണ്ടോ? കൂട്ടുകാരാകുന്നുണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ എവിടെ പോകുമെന്ന് കണ്ടെത്താൻ കഴിയാത്ത, അതിനുവേണ്ടി തന്നെത്താൻ ഒരുങ്ങേണ്ടത് എങ്ങനെയോ അങ്ങനെ ഒരുങ്ങാൻ കഴിയാത്ത ഒരു ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ അർത്ഥശൂന്യമാണ്, അർത്ഥശൂന്യമാണ്. ജാതികളെ വഞ്ചിക്കാതിരിപ്പാൻ, ജനത്തെ വഞ്ചിക്കാതിരിപ്പാൻ അവനെ പിടിച്ച് തടവിലിട്ടെന്ന് കേട്ടോ, സാത്താനെയും കൂട്ടരെയും തടവിലിട്ടെന്ന്. അപ്പം ഈ വഞ്ചനയുടെ പിടിയിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മുടെ മനസ്സിനെ വഞ്ചിച്ചിരിക്കുന്ന, നമ്മുടെ ചിന്തയെയും പ്രവർത്തനത്തെയും വഞ്ചിച്ചിരിക്കുന്ന ആ വഞ്ചകൻ്റെ ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യം ദൈവത്തിനെതിരെ നിൽക്കുക എന്നുള്ളതാണ്. ദൈവത്തിനെതിരെ ദൈവത്തിനെതിരെ നിന്ന് സാത്താൻ്റെ പിടിയിൽ അമർന്നു പോകാതെ ഇനിയും വിട്ടുപോരാൻ അവസരമുണ്ട്, അവസരമുണ്ട്, സാധ്യതയുണ്ട്. ഈ വചനം നിങ്ങളെ അതിനായിട്ട് ഒരുക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ സന്ദേശം അത് എങ്ങനെ ഒരു കാലവും കാര്യവും ഉണ്ടല്ലോ കർത്താവേ, ഉണ്ടല്ലോ. ഈ ലോകത്ത് തന്നെ ഒരു ഭരണമുണ്ടല്ലോ, ആയിരം സംവത്സരം. പിന്നീടൊരു പുതിയ ലോകം ഉണ്ടാകുമല്ലോ. ആ പുതിയ ലോകത്തിലെ കാര്യം കേട്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലോ. ആ പുതിയ ലോകത്തിൽ ഭരണാധികാരി സർവശക്തനായ ദൈവമാണല്ലോ, ദൈവമാണല്ലോ. അതുകൊണ്ട് ആ പുതിയ ലോകമാകുന്ന പുതിയ യെരൂശലേമിലേക്ക്, പുതിയ ആകാശം, പുതിയ ഭൂമി, ഇതിലേക്ക് എനിക്ക് പോകണം, എനിക്ക് പോകണം. അതിനെന്താ ആര് തടസ്സപ്പെട്ടാലും അതെൻ്റെ മൗലിക അവകാശമാണ്, അതെൻ്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണ്, എനിക്കത് ആവശ്യമാണ്. നിങ്ങൾക്കത് ആവശ്യമില്ലെങ്കിൽ, നിങ്ങൾക്കതിൽ വിശ്വാസമില്ലെങ്കിൽ, നിങ്ങൾക്കതിൽ താല്പര്യമില്ലെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരവർ കർത്താവുമായിട്ട് ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ ഇടയാകട്ടെ, ഇടയാകട്ടെ. ആകയാൽ പ്രിയരെ, ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ആ സമത്വസുന്ദരമായ ആയിരം വർഷ കാലഘട്ടം കഴിഞ്ഞിട്ട് സ്തോത്രം, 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 ആമേൻ, ആമേൻ. നാം അത് ഇനി അങ്ങോട്ട്, ഇനി അങ്ങോട്ട് എന്ന് ചിന്തിപ്പാൻ, ഒരിക്കലും നശിച്ചു പോകാത്ത രാജ്യത്വം യഹോവയായ ദൈവം സ്ഥാപിക്കും. അത് മറ്റൊരു ജാതിക്ക് ഏൽപ്പിക്കപ്പെടുകയില്ല. അവൻ്റെ പ്രഭുക്കന്മാരെന്ന് വിളിക്കപ്പെടുന്ന യോഗ്യന്മാരായ അവൻ്റെ സഭയാം സൗധത്തിലെ പഴയ നിയമത്തിലെ വിശുദ്ധന്മാരായിരിക്കുന്ന സംഘം, പുതിയ നിയമത്തിലെ വിശുദ്ധ സഭയിലെ അംഗങ്ങളായിരിക്കുന്ന മക്കൾ ഭരിക്കപ്പെടുന്ന കാലം, ഭരിക്കപ്പെടുന്ന കാലം. അന്ന് സമത്വസുന്ദരമായ ഒരു പുതിയ ലോകം. വിമർശനമില്ല, കലഹമില്ല, ശണ്ടയില്ല, അങ്ങനെ അധികാരമോഹമില്ല, ഒരുപാട് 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 അഴുക്കായ സ്വഭാവങ്ങൾ ഒന്നുമില്ല. പിന്നെ എന്താണുള്ളത്? അതേ കർത്താവുമായിട്ടുള്ള ഊഷ്മള ബന്ധം, അത് ആ സന്ദേശത്തിലേക്കുള്ള, ആ ജീവിതത്തിലേക്കുള്ള ഒരു യാത്ര. ആ പുറപ്പാടിന് വേണ്ടി ഞാൻ നിങ്ങളെ ഇന്ന് പകൽ ആഹ്വാനം ചെയ്യട്ടെ. അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങുക. നിങ്ങൾക്ക് എന്താണ് സംശയം? അടുത്തുള്ള ഏതെങ്കിലും എന്നെ പോലുള്ള ദേവദാസന്മാരോട് ചോദിക്കുക, ദേവദാസന്മാരോട് ചോദിക്കുക. ലോകത്ത് കാണുന്നത് മിന്നുന്നതെല്ലാം പൊന്നല്ലല്ലോ. ഇതുപോലെ സ്തോത്രം, കാണുന്നതെല്ലാം കേൾക്കുന്നതെല്ലാം ശരിയായിരിക്കുകയില്ല. ശരിയാണോന്ന് പരിശോ പരിശോധിച്ച് നോക്കാനുള്ള ഒരു ഗ്രന്ഥമാണ്, ഒരു സാധ്യതയാണ് ബൈബിള്. ബൈബിളിനെ ഇങ്ങനെ ഒരു പേരിട്ട് വിളിക്കാം. ഇത് ഗൂഗിൾ മാപ്പാണ്. ഇത് ഗൂഗിൾ മാപ്പ് എന്ന് പറഞ്ഞാൽ വഴികാട്ടിയെന്നാണല്ലോ. ഇതൊരു സിലബസാണ്. സിലബസ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന പാഠ്യപദ്ധതി എന്നതുപോലെ ഈ പാഠ്യപദ്ധതിയായിരിക്കുന്ന വചനം ഓരോരുത്തൻ്റെ മാതൃഭാഷ ഏതാണോ ആ ഭാഷയിൽ അനേകരെ കൊണ്ട് അധ്വാനിപ്പിച്ച് അച്ചടിച്ച് നമ്മുടെ മുമ്പിൽ കയ്യിൽ എത്തിച്ചു തരുമ്പോൾ ഓർക്കുക. എന്നിട്ട് പറഞ്ഞു, യഹോവയുടെ പുസ്തകം അന്വേഷിച്ച് വായിച്ചു നോക്കുക, അവരൊന്നും കാണാതിരിക്കുകയില്ല, അവർ അവരൊന്നും ഇണയില്ലാതിരിക്കുകയില്ല. യഹോവയുടെ വായല്ലോ കൽപ്പിച്ചത്, ദൈവത്തിൻ്റെ ആത്മാവ് അതിനെ കൂട്ടി വരുത്തിയത്. ദൈവത്തിൻ്റെ ആത്മാവ് കൂട്ടി വരുത്തിയതായ കൽപ്പിച്ചതായ ഈ നല്ല വചനത്തെ അതിനെ നിലയിലും വിലയിലും മാന്യതയിലും സ്വീകരിപ്പാൻ കൈക്കൊള്ളുവാൻ പ്രിയരെ, ദാവീദ് രാജാവ് പറഞ്ഞതുപോലെ, യഹോവേ നിൻ്റെ വചനം ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തേക്കാൾ എൻ്റെ അണ്ണാക്കിന് തേനിലും തേൻകട്ടയിലും മധുരമേറിയതാണ്, മധുരമേറിയതാണ്. അത് ഇത്ര സുന്ദരമായ കൃത്യമായ പദ്യമായ മനുഷ്യനെ ഒരുക്കിയെടുക്കുന്ന ഗൂഗിൾ മാപ്പ് എവിടെ? അത് സിലബസ് എവിടെ? ഇത് മനുഷ്യനാൽ തയ്യാർ ചെയ്തതോ മനുഷ്യൻ്റെ കൈ മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ട് മനുഷ്യൻ്റെ കണ്ടെത്തൽ കൊണ്ട് ഉണ്ടായതോ? അല്ലല്ലോ, അല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് യേശു ക്രിസ്തു ഒരുക്കുന്ന ആ പുതിയ ലോകത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. വെളിപ്പാട് ഒന്നിൻ്റെ അഞ്ചിൽ വായിക്കുന്നത് അവൻ ഭൂരാജാക്കന്മാരുടെ അധിപതി എന്നാണ്. ഭൂരാജാക്കന്മാരുടെ അധിപതി. ഈ മഹാരാജാവായിരുന്ന ദൈവത്തിൻ്റെ തിരുവിഷ്ടം നിവർത്തിക്കാൻ വേണ്ടി ദൈവം അയച്ച ദൈവമായിരുന്ന ഈ കർത്താവ് ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റത് തെളിവ് സഹിതം എല്ലാവർക്കും മുമ്പിൽ അവൻ പ്രത്യക്ഷനായി വെളിപ്പെട്ടത്, എല്ലാവരും കാണുകയും ആരോപണം ചെയ്തത് മിഥ്യയോ സത്യമോ? സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ജനനം മിഥ്യയാണോ സത്യമാണോ? യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ മിഥ്യയാണോ സത്യമാണോ? യേശു ക്രിസ്തുവിൻ്റെ മരണം മിഥ്യയാണോ സത്യമാണോ? യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് മിഥ്യയാണോ സത്യമാണോ? യേശു ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണം മിഥ്യയാണോ സത്യമാണോ? യേശു ക്രിസ്തു വീണ്ടും വരുമെന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമാണോ സംഭവിക്കേണ്ടതാണോ? സ്തോത്രം. ഈ ചിന്ത നിങ്ങളെ ഭരിച്ചെങ്കിൽ കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു. ഞാൻ ഒത്തിരി ഒത്തിരി ആഴങ്ങളിലേക്ക് അധികം പോകാതെ അത് ഇത്തിരി ലളിതമായിട്ടും ഇത്തിരി പിന്നെ മനസ്സിലാകുന്നതിന് വേണ്ടി സ്ലോ ആയിട്ട് അഥവാ പതിയെ പതിയായിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്, ഏത് വിധേനയും നിങ്ങൾ അഗ്നിതടാകമാകുന്ന നരകത്തിൽ നിന്ന് പോ നരകത്തിൽ നിന്ന് കർത്താവിൻ്റെ അരികിലേക്കും അവൻ്റെ രാജ്യത്തിലേക്കും അവനോട് ഒരുമിച്ചുള്ള യാത്രയിലേക്കും ഒരുങ്ങാൻ ദൈവം സംഗതി വരുത്തണമേ, വരുത്തട്ടെ എന്ന് ആശിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടാണത്. കർത്താവ് സഹായിക്കട്ടെ. എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു. യേശു സ്ഥാപിക്കുന്ന പുതിയ ലോകത്തിലേക്ക്, പുതിയ ലോകത്തിലേക്ക് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങളെ അവിടേക്ക് കർത്താവ് നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചിന്ത അവസാനിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് രോഗത്താൽ ഭാരപ്പെടുന്നവർ, ഈ സമയത്ത് സാമ്പത്തിക ഞെരുക്കത്താൽ ഭാരപ്പെടുന്നവർ, ഈ സമയത്ത് കുടുംബത്തിൽ സ്വസ്ഥതയില്ലാതെ ഭാരപ്പെടുന്നവർ, വിവിധ നിലകളിൽ ശാരീരിക, മാനസിക, സാമ്പത്തിക തകർച്ചയിൽ, തളർച്ചയിൽ ഭാരത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ രക്ഷിതാവായ യേശുവിൻ്റെ നാമത്തിൽ ഈ പകലിൽ ശാരീരികമായ രോഗത്താൽ ബാധിതരായിരിക്കുന്ന എൻ്റെ കർത്താവെ ശ്രോതാക്കൾക്ക് വേണ്ടി അഥവാ കർത്താവെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങയുടെ മുമ്പാകെ വെക്കുകയാണ്. ഇപ്പോൾ തന്നെ, ഈ നിമിഷത്തിൽ തന്നെ വേഗത്തിലോടുന്ന അങ്ങയുടെ വചനം, ഞാൻ വചനമയച്ച് സൗഖ്യമാക്കുമെന്ന് പറഞ്ഞ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയായിട്ട് കർത്താവെ പ്രേക്ഷകരുടെ മേൽ അങ്ങയുടെ വചനം അയക്കണം, അയക്കണം. എത്ര പഴയ രോഗമായാലും പുതിയ രോഗമായാലും ആ വചനത്തിൻ്റെ പവർ, ശക്തി ഉപയോഗിച്ച് ആ മക്കളെ വ്യക്തികളായി വിടുവിക്കണം. കർത്താവിൻ്റെ പക്കൽ അവരെ അതിനുവേണ്ടി ഭരമേൽപ്പിക്കുന്നു. അവിടുന്ന് അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരാരെല്ലാമോ ദൈവം അവർക്ക് ആവശ്യമായ വാതിലും വഴിയും തുറന്നവരെ അനുഗ്രഹിക്കണം, സഹായിക്കണം. അവരുടെ പ്രശ്നത്തിന് പരിഹാരങ്ങൾ വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. സംഭവിക്കട്ടെ അങ്ങനെ. കുടുംബ പ്രയാസങ്ങളാലും ഭിന്നതകളാലും കർത്താവെ ആ വിധത്തിലുള്ള മറ്റു വിവിധ ക്ലേശങ്ങളാലും മാനസികമായി തളർന്നവർ, ശാരീരികമായി ദുർബലരായവർ, രോഗത്താൽ ബാധിതരായവർ, വിവിധ നിലകളിൽ കഷ്ടതയിൽ കൂടെ കടന്നു പോകുന്നവർ, ആരായിരുന്നാലും ആരായിരുന്നാലും കർത്താവെ ഈ പ്രാർത്ഥന കേട്ട് അവരെ വിടുവിക്കണം, അവരെ അനുഗ്രഹിക്കണം. അങ്ങൊരുക്കുന്ന പുതിയ ലോകത്തിലേക്ക് കർത്താവെ ഈ മക്കളെ, ഈ ജനത്തെ പേര് പേരായി പേർ ചൊല്ലി വിളിച്ച് അനുഗ്രഹിച്ച് ഒരുക്കണം, ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ വിളി കൊണ്ട് അവരെ വിളിക്കണമേ. ഞങ്ങളെ വിളിച്ചതുപോലെ അവരെയും വിളിക്കണമേ. ഞങ്ങളെ തെരഞ്ഞെടുത്ത പോലെ അവരെയും തെരഞ്ഞെടുക്കണമേ. ഞങ്ങളെ മാറ്റി നിർത്തിയതുപോലെ, ഞങ്ങളെ ഒരുക്കുന്നത് പോലെ അവരെയും മാറ്റി നിർത്തി ഒരുക്കണമേ, ഒരുക്കണമേ. എല്ലാ മഹത്വം അങ്ങേക്ക് നൽകുന്നു. വിശുദ്ധ ജനത്തെ ചേർക്കാനായി വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Praise the Lord.